അതെ, നമ്മൾ മുന്നോട്ട് നീങ്ങുന്നു. അല്പം നീങ്ങുമ്പം അതാ നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ കാണുകയാണ് വിശുദ്ധമായ കഅബാലയം. അല്ലാഹ്, എത്ര കാലമായി ഞാൻ ആഗ്രഹിക്കുന്നു ഈ വിശുദ്ധമായ ഭവനമൊന്ന് കാണാൻ. ഞാൻ എല്ലാ സമയത്തും തിരിഞ്ഞു നിസ്കരിക്കുന്ന എൻ്റെ കേന്ദ്രം. അതെ, ഞാൻ ഉറങ്ങുന്ന സമയത്ത് ഈ ഒരു കേന്ദ്രത്തിലേക്കായിരുന്നു, ഈ കേന്ദ്രത്തിലേക്കാണ് തിരിഞ്ഞു കിടക്കാറുള്ളത്. ഖബറിൽ പോലും ഈ ഒരു കേന്ദ്രം അത് ലക്ഷ്യം വെച്ച് ആ കേന്ദ്രത്തിലേക്കാണല്ലോ എന്നെ തിരിച്ചു കടത്തുന്നത്. ലോക മുസ്ലിമീങ്ങൾ മുഴുവനും തിരിയുന്ന കേന്ദ്രം എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ ഞാൻ കാണുന്നു. അതേ, മലക്കുകളാൽ നിർമ്മിച്ച, നിർമ്മാണം തുടങ്ങിയ വിശുദ്ധമായ കഅബ എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ കാണുകയാണ്. എന്തെല്ലാം ചരിത്രങ്ങളുണ്ട്, എത്ര മലക്കുകൾ, റഹ്മത്തിൻ്റെ മലക്കുകൾ നിറഞ്ഞു കിടക്കുന്ന ഭവനം, എത്ര എത്ര മഹാന്മാർ, അതേ ലക്ഷക്കണക്കിന് അമ്പിയാക്കൾ മുഴുവനും അവർ വന്ന, അവർ തൊട്ട സ്ഥലം, അതേ അവർ ചുറ്റിയ സ്ഥലം, എല്ലാ മഹാന്മാരും ചുറ്റിയ സ്ഥലം. അല്ലാഹ്, എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ ഞാനത് കാണുകയാണ്. കഅബാലയം കാണുമ്പോൾ പലരും നിയന്ത്രണം വിട്ടുപോവുകയാണ്. ആ ഭവനത്തെ നോക്കി മരണപ്പെട്ടു പോയവരുടെ ചരിത്രങ്ങൾ മഹാന്മാർ രേഖപ്പെടുത്തിയത് കാണാം. അതേ, ആ ഭവനം നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ കാണുകയാണ്. നാം അവിടുന്ന് ഒരു ദിക്ർ ചൊല്ലണം. ആ കഅബ കണ്ട ഉടനെ തന്നെ രണ്ട് കൈയും ഉയർത്തിക്കൊണ്ട് നാം ദിക്ർ ചൊല്ലുകയാണ്. നാം വരുമ്പോൾ കഅബയെ കണ്ട ഉടനെ തന്നെ വഴിയിൽ നിന്ന് ആ ദിക്ർ ചൊല്ലരുത്. മറ്റുള്ളവർക്ക് നമ്മളെ കൊണ്ടൊരു പ്രയാസവും ഉണ്ടാവരുത്. നമുക്കൊന്ന് അല്പം സൈഡിലേക്ക് മാറി നിൽക്കാം. അങ്ങനെ അല്പം സൈഡിലേക്ക് മാറി നിന്ന് അവിടുന്ന് ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത നിലക്ക് നാം കൈ ഉയർത്തിക്കൊണ്ട് ആ കഅബയെ നോക്കുകയാണ്. കഅബ നോക്കിക്കൊണ്ട് നാം ചൊല്ലുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ്, ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അഊദു ബിറബ്ബിൽ ബൈത്തി മിനൽ കുഫ്രി വൽ ഫഖ്രി വമിൻ അദാബിൽ ഖബ്രി വളീഖി സ്വദ്ർ. അല്ലാഹുമ്മ സിദ് ബൈതക തശ്രീഫൻ വതക്രീമൻ വതഅളീമൻ വമഹാബതൻ വരിഫഅതൻ വബിർറ. അല്ലാഹുമ്മ സിദ് യാ റബ്ബി മൻ ശറഫഹു വകറമഹു വഅല്ലമഹു മിമ്മൻ ഹജ്ജഹു വഇഅ്തമറ തശ്രീഫൻ വതക്രീമൻ വതഅളീമൻ വമഹാബതൻ വരിഫഅതൻ വബിർറ. അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം ഫഹയ്യിനാ റബ്ബനാ ബിസ്സലാം. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലം. അതേ, ആ ദിക്ർ നാം ചൊല്ലുകയാണ്. നാം ചൊല്ലുന്നു, അല്ലാഹുവേ, അഊദു ബിറബ്ബിൽ ബൈത്തി മിനൽ കുഫ്രി വൽ ഫഖ്രി വമിൻ അദാബിൽ ഖബ്രി വളീഖി സ്വദ്ർ. ഈ വിശുദ്ധമായ ഭവനത്തിൻ്റെ നാഥാ, നിന്നെക്കൊണ്ട് ഞാൻ അഭയം ചോദിക്കുകയാ കുഫറിൽ നിന്ന്, ദാരിദ്ര്യത്തിൽ നിന്ന്, ഖബർ ശിക്ഷയിൽ നിന്ന്, അതേ മനക്ലേശത്തിൽ നിന്ന്, എല്ലാ പ്രയാസത്തിൽ നിന്നും. ഈ വിശുദ്ധമായ ഭവനം അതിൻ്റെ നാഥനെ മുൻനിർത്തി നിന്നോട് അഭയം ചോദിക്കുന്നു അല്ലാഹ്. അല്ലാഹുമ്മ സിദ് ബൈതക തശ്രീഫൻ വ തക്രീമൻ വ തഅലീമൻ വ മഹാബത്തൻ വ റിഫ്അത്തൻ വ ബിർറ. അല്ലാഹുവേ, ഈ വിശുദ്ധ ഗേഹത്തിന് മഹത്വം, സ്ഥാനം, ആദരം, ഗാംഭീര്യം എല്ലാം നീ വർദ്ധിപ്പിക്കണേ അല്ലാഹ്. വസിദ് യാ റബ്ബി മൻ ശറഫഹു വ കറമഹു വ അല്ലമഹു മിമ്മൻ ഹജ്ജഹു വ ഇഅ്തമറഹു തശ്രീഫൻ വ തക്രീമൻ വ തഅലീമൻ വ മഹാബത്തൻ വ റിഫ്അത്തൻ വ ബിർറ. അല്ലാഹുവേ, ഹജ്ജോ ഉംറയോ നിർവഹിച്ച് ഈ ഭവനത്തെ ആദരിച്ചവർക്ക് നീ ശ്രേഷ്ഠതയും ബഹുമാനവും ആദരവും പുണ്യവും എല്ലാം നീ വർദ്ധിപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുമ്മ അൻത സലാം വമിൻക സലാം ഫഹയ്യിനാ റബ്ബനാ ബിസ്സലാം. അല്ലാഹുവേ, നീ സമാധാനമാണ്, സമാധാനം നിന്നിൽ നിന്ന് മാത്രമാണ്. സമാധാനത്തോടെ ഞങ്ങൾ ഞങ്ങളെ ജീവിപ്പിക്കണേ അല്ലാഹ്. ആ നല്ല ദിക്ർ മനസാന്നിധ്യത്തോടെ നമ്മളങ്ങ് ചൊല്ലണം. അതേ വിശുദ്ധ കഅബയെ കണ്ട ഉടനെ തന്നെ ചൊല്ലുന്ന ദിക്റിന് വലിയ മഹത്വമുണ്ട്. ആ ദുആക്ക് ഉത്തരമുണ്ട്. ആ സമയത്ത് ദുആക്ക് ഇജാബത്തുള്ള സ്ഥലമാണ്. നമുക്ക് ദുആ ചെയ്യാം. ഈ ലോകത്തുനിന്ന് നല്ല നിലക്ക് വിട പറയാനൊക്കെ അവിടെ വെച്ച് നമുക്ക് ദുആ ചെയ്യാം. അങ്ങനെ ദുആ ചെയ്തു നമ്മൾ മുന്നോട്ട് നീങ്ങുകയാണ്. കഅബയുടെ അടുക്കലെത്തുമ്പോൾ ഒന്നുകൂടി ദിക്ർ ചൊല്ലണം. മഹാന്മാര് പഠിപ്പിച്ചു. അതൊക്കെ അള്ളാഹുവിൻ്റെ ഹബീബ് ചൊല്ലിയത് മഹാന്മാര് നമുക്ക് പഠിപ്പിച്ചതാണ്. അതേ കഅബയുടെ അടുത്ത് ചെന്ന് ദുആ ചെയ്യേണ്ട ദുആ നമുക്ക് ദുആ ചെയ്യണം. പക്ഷേ കഅബയുടെ അടുത്ത് പോയി ദുആ ചെയ്യൽ ഇന്നത്തെ സാഹചര്യത്തിൽ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ മത്താഫിലേക്ക് ഇറങ്ങിയ ഉടനെ തന്നെ, മത്താഫ് എന്ന് പറഞ്ഞാൽ മേൽക്കൂരയില്ലാത്ത കഅബക്ക് ചുറ്റുമുള്ള ആ ഒഴിഞ്ഞ സ്ഥലം, അതിനാണല്ലോ മത്താഫ് എന്ന് പറയുക. നമുക്കവിടേക്ക് ഇറങ്ങി അവിടുന്ന് തന്നെ ആ ദിക്റങ്ങ് ചൊല്ലാം. അതേ ഒരു ഭാഗത്തേക്ക് ഒതുങ്ങി നിന്ന് ആർക്കും ഒരു ശല്യവുമില്ലാതെ ആ ദിക്ർ, ആ മഹത്തായ ദുആ നാം നടത്തുകയാണ്. അൽഹംദുലില്ലാഹ് വസ്സലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വഅലാ ഇബ്രാഹിമ ഖലീലിക വഅലാ ജമീഇ അംബിയാഇക വറസുലിക. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഫീ മഖാമി ഹാദാ ഫീ അവ്വലി മനാസികി അൻ തതഖബ്ബല തൗബതി വഅൻ തതജാവസ അൻ ഖതീഅതി വതള അന്നി വിസ്രി. അൽഹംദുലില്ലാഹില്ലദീ ബല്ലഗനി ബൈതഹുൽ ഹറാം അല്ലദീ ജഅലഹു മസാബത്തൻ ലിന്നാസ് വഅംനൻ വജഅലഹു മുബാരകൻ വഹുദൻ ലിൽ ആലമീൻ. അല്ലാഹുമ്മ ഇന്നി അബ്ദുക വൽബലദു ബലദുക വൽഹറമു ഹറമുക വൽബൈതു ബൈതുക ജിഅ്തുക അത്ലുബു റഹ്മതക വഅസ്അലുക മസ്അലത്തൽ മുൽത്തറിൽ ഖായിഫി മിൻ ഉഖൂബതിക അർറാജി ലിറഹ്മതിക ത്വാലിബി മർലാതിക. റബ്ബി അദ്ഖിൽനി മുദ്ഖല സുദ്കിൻ വഅഖ്രിജ്നി മുഖ്റജ സുദ്കിൻ വജ്അൽ ലി മിൻ ലദുൻക സുൽത്താനൻ നസീറാ.
അതേ, നാം ദുആ ചെയ്യുകയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഫീ മഖാമി ഹാദാ. അല്ലാഹുവേ, ഈ മഹത്തായ സ്ഥലത്ത് വെച്ച് എൻ്റെ ഇബാദത്തിൻ്റെ ആദ്യത്തിൽ തന്നെ ഞാൻ ചോദിക്കുന്നു, അല്ലാഹു അന്ത തഖബ്ബല തൗബത്തി വ അന്ത തജാവസ അൻ ഖതീഅതി വ തളഅ അന്നി വിസ്രി. എൻ്റെ തൗബ നീ സ്വീകരിക്കണേ അല്ലാഹ്. എല്ലാ തെറ്റുകളും എനിക്ക് പുറത്തു തന്ന് അതൊക്കെ ഏടുകളിൽ നിന്നങ്ങ് മായ്ച്ചു കളയണേ അല്ലാഹ്. അൽഹംദുലില്ലാഹില്ലദീ ബല്ലഗനി ബൈത്തുഹുൽ ഹറാം അല്ലദീ ജഅലഹു മസാബത്തൻ ലിന്നാസി വഅംനൻ വജഅലഹു മുബാറകൻ വഹുദൻ ലിൽ ആലമീൻ. ജനങ്ങൾക്ക് അഭയസ്ഥാനവും നിർഭയ കേന്ദ്രവുമാക്കിയ ഈ ആദരണീയമായ ഭവനം അവിടെ എന്നെ എത്തിച്ചല്ലോ അല്ലാഹ്, നിനക്കാണ് റബ്ബേ സ്തുതി. അല്ലാഹുമ്മ ഇന്നി അബ്ദുക വൽ ബലദു ബലദുക വൽ ഹറമു ഹറമുക വൽ ബൈത്തു ബൈത്തുക. അല്ലാഹുവേ, ഞാൻ നിന്റെ അടിമയും ഈ ഭവനം നിന്റെ ഭവനവും ഈ ഹറം നിന്റെ ഹറമും ഈ നാട് നിന്റെ നാടുമാണല്ലോ അല്ലാഹ്. ജിഅ്തുക അത്ലുബു റഹ്മതക, നിന്റെ വിശാലമായ കാരുണ്യം കാംക്ഷിച്ചുകൊണ്ട് തേടിക്കൊണ്ടാണ് ഞാൻ വന്നത്. വഅസ്അലുക മസ്അലത്തൽ മുൽത്തറിൽ ഖായിഫി മിൻ ഉഖൂബതിക റാജി ലിറഹ്മതിക ത്വാലിബി മർലാതിക. അതേ, അവിടുന്ന് നാം ദുആ ചെയ്യുകയാണ്. അല്ലാഹുവേ, നിന്റെ തൃപ്തി തേടി നിന്റെ ശിക്ഷ ഭയപ്പെട്ട് ഒരത്യാവശ്യക്കാരൻ്റെ യാചന ഞാൻ നടത്തുന്നു അല്ലാഹ്. സത്യസന്ധമായ പ്രവേശനവും പുറപ്പെടലും എനിക്ക് നീ നൽകണേ അല്ലാഹ്. നിന്റെ ഭാഗത്ത് നിന്ന് സഹായകമായ ഒരു ശക്തി എനിക്ക് നീ പ്രദാനം ചെയ്യണേ അല്ലാഹ് എന്ന ദിക്ർ, എന്ന ദുആ അവിടുന്ന് നടത്തൽ പ്രത്യേകം നല്ലതാണ്. ഇനി നമ്മൾ തവാഫ് തുടങ്ങുകയാണ്. ഇൻഷാ അല്ലാഹ് തവാഫിനെ സംബന്ധിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അല്ലാഹു ജല്ല ജലാലുഹു. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ കാര്യം അത് പഠിക്കണം, അത് ഉൾക്കൊള്ളണം, അത് ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് അതേ നിലക്ക് ഉംറ നിർവഹിക്കാൻ, ഒരുപാട് ഉംറ നിർവഹിക്കാൻ, ഹജ്ജ് നിർവഹിക്കാൻ അള്ളാഹുവേ ഞങ്ങൾക്കെല്ലാവർക്കും ഈ ക്ലാസ് കേൾക്കുന്ന മുഴുവൻ ആളുകൾക്കും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.